മലയാളികളുടെ എക്കാലത്തെയും എവർ ടൈം പ്രിയപ്പെട്ട കഥാകാരി കമലാ സുരയ്യയുടെ ഓർമ്മദിനമാണിന്ന്. ഇംഗ്ലീഷിലും മലയാളത്തിലും കഥകളും കവിതകളും എഴുതിയ മാധവിക്കുട്ടിയുടെ രചനകൾ വിശ്വസാഹിത്യത്തിലും ഇടം നേടി.
At night in stillness, from every town I live in, I hear the rattle of its death, the noise of rafters creaking, and the windows whine.
ഒരു തലമുറയെ മുഴുവൻ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മാധവിക്കുട്ടി മലയാളികളിൽ പുതിയൊരു വായനാ സംസ്കാരത്തിന് തുടക്കം കുറിച്ചു. കുടുംബത്തിലും സമൂഹത്തിലും സ്ത്രീ നേരിടുന്ന അരുതുകളെ, വിലക്കുകളെ മൂർച്ചയേറിയ വാക്കുകളിലൂടെ അറുത്തെറിഞ്ഞു. ഓരോ കഥകളും സ്വന്തം അനുഭവം പോലെ എഴുത്തുകാരിയും വായനക്കാരും ആത്മസംഘർഷത്തിന്റെ ചുഴിയിൽ വീണു. തനിക്ക് ശരിയെന്ന് തോന്നിയത് പറയാനും പ്രവർത്തിക്കാനും അതത്രയും തുറന്നെഴുതാനും കമലയ്ക്ക് കഴിഞ്ഞു. വിമർശനങ്ങളെ അവഗണിച്ച് മുന്നോട്ടുപോയി. എന്റെ കഥ, നഷ്ടപ്പെട്ട നീലാംബരി, നെയ്പ്പായസം, ചന്ദനമരങ്ങൾ, നീർമാതളം പൂത്ത കാലം. ഓരോ വായനയും ഓരോ അനുഭവങ്ങൾ സമ്മാനിച്ചു. പ്രണയവും വിരഹവും പൂക്കളും പുഴകളും മഴയും പുഴയുമെല്ലാം അത്രയും മനോഹരമായി വരികളിൽ നിറഞ്ഞു.
ജീവിച്ചു തീർക്കൂ, അപ്പം സ്വന്തം അനുഭവങ്ങളെ പറ്റി എഴുതൂ, അത്രയേ ഉള്ളൂ. ഒരു കടം വാങ്ങിയിട്ടുള്ള അനുഭവങ്ങളെ പറ്റി എഴുതിയിട്ട് സാഹിത്യരചന നടത്താൻ സാധിക്കില്ല.
നിറപ്പകിട്ടുള്ള വസ്ത്രങ്ങൾ, പച്ചയും ചോപ്പും നിറത്തിലുള്ള കുപ്പിവളകൾ, നെറ്റിയിലെ പൊട്ട്, മയ്യെഴുതിയ കണ്ണും ചുവപ്പിച്ച ചുണ്ടും, വസന്തത്തിലെ പൂമരം പോലെയായിരുന്നു മാധവിക്കുട്ടി. പിന്നീട് കമലാ സുരയ്യയിലേക്കുള്ള മാറ്റത്തിൽ വലിയ വിവാദങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. അനുഭവങ്ങൾ വേദനിപ്പിച്ചപ്പോഴും പിന്മാറാൻ കമല ഒരുക്കമായില്ല. സ്വപ്നാടനം പോലെയായിരുന്നു ആ യാത്ര. എത്ര തടഞ്ഞാലും നിർത്താതെ ഒഴുകുന്ന പുഴ. പലരും ചിന്തിക്കാൻ പോലും ധൈര്യപ്പെടാത്ത വഴികളിലൂടെ തലയുയർത്തി ആത്മധൈര്യത്തോടെ കടന്നുപോയവൾ. നിർത്താതെ പെയ്ത മഴയായിരുന്നു കമലാ സുരയ്യ. മഴ തോർന്നിട്ടും ആ കഥകളിലൂടെ മരം പെയ്തുകൊണ്ടേയിരിക്കുന്നു. Research desk twenty four.